ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോകണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണം. വളരെ കുറച്ചേ ഉള്ളൂ, 8 മിനിറ്റോ 7 മിനിറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ രാവിലെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കറിയൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഞാൻ ചക്കക്കുരുവും ചക്കക്കുഞ്ഞും കൂടി ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. വറുത്തരയ്ക്കുന്നില്ല കേട്ടോ, തേങ്ങയൊന്നും വറുത്തൊന്നും അരയ്ക്കുന്നില്ല. വളരെ എളുപ്പത്തിലങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന കറിയാണ് കേട്ടോ. നമ്മൾ ഈ ഇറച്ചിക്കറിയൊക്കെ വെക്കത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണേ. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റിട്ട് ചക്കക്കുഞ്ഞൊന്ന് രാവിലെ അരിഞ്ഞിട്ടോ. ചക്കക്കുരുവിൻ്റെ ആ തോലൊക്കെ രാത്രി തന്നെ കളഞ്ഞിട്ട് വെച്ചത് കൊണ്ട് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നേ. ഇല്ലെങ്കിൽ വലിയ പാടായിരിക്കും എനിക്കത് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ, തോല് കളഞ്ഞെടുക്കാൻ വേണ്ടി വലിയ പാടാണ് കേട്ടോ. പിന്നെ കരിന്തൊലി കളയാറില്ല. കറുത്ത കളറുണ്ടല്ലോ, ഒരു ബ്രൗൺ കളർ, അത് കളയാറില്ല. നല്ലതാട്ടോ ശരീരത്തിന്, നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് നമ്മളാ കട്ടിയുള്ള തൊലി മാത്രം അങ്ങ് കളഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇടികല്ലിൽ ഇട്ടിട്ടൊന്ന് കുത്തിയെടുക്കും കേട്ടോ. അപ്പോഴത്തേക്കും തോല് പൊളിച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ അതേ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു പിടി കൊച്ചുള്ളി അരിഞ്ഞതേ, അതും കൂടി ഇട്ടിട്ട് ഒരു 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ചുമ്മാ അങ്ങനെ വാട്ടി കിട്ടിയിട്ടൊന്നും കാര്യമില്ല. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇന്നലെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഷോർട്ടിലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറയണേന്ന് ഒഴിച്ച് കറിയുടെ. അപ്പോൾ അതിൽ ഞാനിങ്ങനെ നമുക്ക് ഒരു മിനിറ്റിൽ ഒരു പരിധി ഉണ്ടല്ലോ പറഞ്ഞു പോകുന്നതിന്, സ്പീഡിന് ഒരു മിനിറ്റേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ആ ഒരു മിനിറ്റിൽ നമ്മൾ എല്ലാം ഉൾക്കൊള്ളിച്ച് തന്നെ പറയുകയും വേണം. അപ്പോൾ ക്ലിയറായിട്ട് ചിലപ്പോൾ മനസ്സിലാവത്തില്ല കേട്ടോ. ആ കൂട്ടുകാർ നമ്മുടെ ഈ ലോങ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ചെയ്ത് നോക്കാനാണോ എന്നറിയത്തില്ല, പുള്ളി ഇങ്ങനെ റെസിപ്പി വേണമെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുമല്ലോ. ഒരുപാട് തീ കൂട്ടിയൊന്നും വെക്കണ്ട കേട്ടോ, ചിലപ്പോൾ കരിഞ്ഞു പോവും. ചെറുതായിട്ട് തീ ഇട്ട് കൊടുക്കുക. അതിൽ നിന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരും. ആ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത, സോറി, നമ്മുടെ ആ മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലല്ലേ, അത് വരുന്ന സമയത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കക്കൂഞ്ഞും ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ആ പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചൂട് വെള്ളമുണ്ടല്ലോ, പച്ചവെള്ളമല്ല, നല്ല ചൂട് വെള്ളം വേണം നമ്മളിതിലേക്ക് ഒഴിക്കുക. പച്ചവെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ ഈ ചക്കക്കുരുവൊക്കെ അങ്ങ് കല്ല് കണക്കങ്ങ് കിടക്കും കേട്ടോ, വേവത്തൊന്നുമില്ല. അപ്പോൾ കുറച്ച് ചൂട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതുവരെ ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പും മഞ്ഞളും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ആ ചക്കക്കുരുവൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ തിളപ്പിച്ചെടുക്കുക, വറ്റിച്ചെടുക്കുക കേട്ടോ. വറ്റിച്ചതിന് ശേഷം ആ ചക്കക്കുരു വേവാനല്ലേ ഉള്ളൂ പാട്, മറ്റേത് നല്ല ആവി കയറുമ്പം തന്നെ വേവുന്ന സാധനമാണ്. അതിന് ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒറ്റ പാൽ നല്ല കുറുക്കിയെടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ അരച്ച് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊത്തൊന്നും ഇടാതെ തേങ്ങയുടെ പാൽ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ബീഫ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ എന്തേലും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതിനെ വെല്ലാൻ വേറെ കറികളില്ല കേട്ടോ. പിന്നെ ആന്നേൽ കുറച്ച് താളിച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനങ്ങ് താളിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും സവാളയുള്ളായിരുന്നു, കൊച്ചുള്ളി ഉള്ളതെല്ലാം നുള്ളിപ്പറക്കി എടുത്ത് ഞാൻ കറിക്കിട്ട് കേട്ടോ. പിന്നെ ഇല്ലായിരുന്നേ. അപ്പോൾ കടുകും ഒക്കെ തീർന്ന്, കടുക് വറ്റൽമുളകൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉള്ളത് വെച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് സവോളയൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് ഒഴിച്ചിട്ടുണ്ടേ. പിന്നെ ഇതിപ്പോൾ രാവിലെ അങ്ങ് ഉണ്ടാക്കിയതാട്ടോ, മോക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. പിന്നെന്താ, നമുക്ക് ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി തോരനൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനും കൂടി കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഒതുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്തുവിൻ്റെ ഇന്നലത്തെ ലഞ്ച് കണ്ടവർക്കറിയാം എന്തൊക്കെയായിരുന്നു കൊടുത്തു വിട്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ തോരനുമൊക്കെ റെഡിയാക്കി. പിന്നെ കൊച്ചിനെ സ്കൂളിലാക്കിയിട്ട് ആ വഴിയാണ് കേട്ടോ എനിക്ക് അക്ഷയ പോകണമായിരുന്നേ. പിന്നെ ഒന്ന് രണ്ട് കാര്യം വേറെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനും കൂടി പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ പഠിച്ച സ്കൂളുണ്ടല്ലോ, ഒത്തിരി നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് നമ്മൾ പഠിച്ച സ്കൂളിൻ്റെയൊക്കെ വീഡിയോ എടുക്കണം. നമ്മൾ 1 മുതൽ 4 വരെ പഠിച്ചത് ആ സ്കൂളിലാണ് എൻ്റെ പാത്തു ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്കൂളിപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് വ്ളോഗ് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 10 വരെ പഠിച്ചിട്ടുള്ളൊരു സ്കൂളുണ്ട് കേട്ടോ. ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ എപ്പോഴും റേഷൻ കടയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ നോക്കാറുണ്ട് കേട്ടോ, ഒന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അപ്പോഴത്തേക്കെല്ലാം ഭയങ്കര ആളായിരിക്കും. പണ്ട് പഠിപ്പിച്ചതിൽ ഒരു 4ഓ 5ഓ ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം പുതുതായിട്ടുള്ള ടീച്ചേഴ്സൊക്കെയാണ്. കണ്ടിട്ട് പോലും അവർക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇങ്ങോട്ട് മനസ്സിലാവുന്നില്ല, അങ്ങോട്ട് നമ്മൾ മനസ്സിലാക്കി സംസാരിച്ചാലും അവർക്ക് ഇങ്ങോട്ട് ഒരു തരത്തിലും പിടി കിട്ടുന്നില്ല കേട്ടോ. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു എന്നൊക്കെ ഉള്ളൊരിത്. അപ്പോൾ അത് കഴിഞ്ഞ് മോളെയും സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ദേ ആ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ സ്കൂള്, ജെയിംസ് സ്കൂളാണ്, ജെയിംസ് ഹൈസ്കൂള്. പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു, SVHS എന്നായിരുന്നു കേട്ടോ സ്കൂളിൻ്റെ പേര്. ആ പേരും മാറി, രൂപവും മാറി, എല്ലാം മാറി. ഇവിടെ പഠിച്ചവർ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എന്തോരം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന്. 2006. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ, 5 മുതൽ 10 വരെ പഠിച്ചിട്ടുള്ള സ്കൂളാണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ കെട്ടിടങ്ങളൊന്നും ഇല്ല കേട്ടോ. കെട്ടിടങ്ങൾ ഒരെണ്ണം ഒരു അങ്ങനെ ഒരു നിലയ്ക്ക് വേണ്ടിയിട്ട് കെട്ടിയിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അതിന് മുന്നേ പഴയ ഒരു ഫോട്ടോ പോലും ഇല്ല കേട്ടോ കയ്യിൽ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു കേട്ടോ. എന്ന് മിക്കപ്പോഴും ഇതിലേ പോകുമ്പോഴത്തേക്കും വിചാരിക്കും വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നലെ അത് നടന്നു കേട്ടോ. അങ്ങനെ അക്ഷയയിലൊക്കെ പോയി പിന്നെ തിരിച്ച് കയറി വന്നു കേട്ടോ. വന്ന് ഇന്നലെ 2-3 നടത്തമൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയും പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഒന്നും വെറുതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊന്നും നടന്നതൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ രാവിലെ കറികളൊക്കെ വെച്ചതുകൊണ്ട് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം പാത്തുവിനെ വിളിക്കാൻ വേണ്ടി റെഡി ആയപ്പോഴത്തേക്കും ഇതേ കണ്ടില്ലേ കുരങ്ങന്മാരിരിക്കുന്നത്. ഇത് മുമ്പൊക്കെ ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. പിന്നെ ഇടക്കാലത്ത് പിന്നെ ഇല്ലായിരുന്നേ. ഇപ്പോൾ വീണ്ടും ഇവന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇവന്മാരെ കയ്യിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഒന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. എല്ലാം നശിപ്പിച്ചിട്ടേ പോകത്തുള്ളേ. മാങ്ങ, ചക്ക, അതുപോലെ എന്താ കൈ കിട്ടുന്ന എല്ലാം, വാഴയുടെ ചേന, ചേമ്പ് ഇതെല്ലാം തോണ്ടി പറിച്ചെങ്കിലും എടുത്ത് അവന്മാർ കഴിച്ച് നശിപ്പിച്ചിട്ടിട്ടേ പിന്നെ പോകും. കരിക്ക്, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഇത് കൂട്ടത്തോടു കൂടി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. നമ്മൾ ഉള്ള വീട്ടുകാർ മൊത്തം എറിഞ്ഞ് പായിച്ച് എവിടെയെങ്കിലുമൊക്കെ കളയാനായിട്ട് നോക്കും. എവിടെ പോവാൻ, പോകത്തൊന്നുമില്ല. ഇപ്പോൾ പിന്നെ ഇവിടെ വന്ന് വന്ന് മനുഷ്യരുമായിട്ട് ഇണങ്ങി ഇണങ്ങി ഇപ്പം മനുഷ്യരെ കണ്ടാലും നമ്മൾ ഓടുന്നതല്ലാതെ അവന്മാർ ഓടത്തില്ല കേട്ടോ. നമ്മളൊക്കെ അടുത്ത് നിന്ന് ചീറിക്കൊണ്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുഞ്ഞു വീഡിയോ ആയിരുന്നു, വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഷോർട്സ് കാണുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അതുപോലെ ലോങ് വീഡിയോ കാണുന്ന കൂട്ടുകാർ ഷോർട്സും കൂടെ കാണുക. ഷോർട്സ് കാണാത്ത കൂട്ടുകാർ ലോങ് വീഡിയോസും കൂടെ കണ്ടിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റൊക്കെ കണ്ടു കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ കാണാം. എല്ലാവർക്കും ടാറ്റ.